ഇസ്രായേലി സൈന്യത്തിന്റെ അയലറ്റ് യൂണിറ്റായ ഗോലാനി ബ്രിഗേഡ് ലബനനിൽ കനത്ത തിരിച്ചടി നേരിടുന്നതായി റിപ്പോർട്ട്. ഇന്നലെ മാത്രം 7 ഗോലാനികൾ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് വിവരം. ഇതിലൊരു പ്ലാറ്റൂൺ കമാൻഡറും ഉൾപ്പെടുന്നു. സൈന്യത്തിന്റെയും ജൂതന്മാരുടെയും ആത്മവിശ്വാസം തകരുമെന്നതിനാൽ ഗോലാനികൾക്കുണ്ടാവുന്ന നഷ്ടം സർക്കാർ രഹസ്യമാക്കി വെക്കുന്നതായി ഇസ്രായേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെക്കൻ ലബനനിലെ ഒരു കെട്ടിടത്തിനകത്ത് കയറി വിശ്രമിക്കുകയായിരുന്ന ഗോലാനി ബ്രിഗേഡിലെ 36-ാം ഡിവിഷനിലെ സൈനികരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഇവർ വിശ്രമിക്കുന്ന സമയത്ത് സമീപത്തെ തുരങ്കത്തിലൂടെ വന്ന ഹിസ്ബുള്ള പ്രവർത്തകർ കെട്ടിടത്തെ ആക്രമിക്കുകയായിരുന്നു. 3 മണിക്കൂറോളം നീണ്ട ഏറ്റുമുട്ടലിൽ ഹിസ്ബുള്ള കെട്ടിടം ഗ്രനേഡ് തകർത്തു. ഉടൻ തന്നെ പ്രദേശത്തെ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തി. ഇതിന്റെ മറവിലാണ് പരിക്കേറ്റ പ്ലാറ്റൂൺ കമാൻഡറെ കടത്തിക്കൊണ്ടു പോയത്. പക്ഷേ മതിയായ ചികിത്സ നൽകുന്നതിന് മുൻപ് തന്നെ ഇയാളും ഇല്ലാതായി എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലി സൈന്യത്തിലെ അയലറ്റ് യൂണിറ്റായി 1948-ലാണ് ഗൊലാനി ബ്രിഗേഡ്സ് രൂപീകരിച്ചത്. പലസ്തീനികളെ ഗ്രാമങ്ങളിൽ നിന്ന് തുരത്തുകയായിരുന്നു ആദ്യകാല പണി. വിവിധ സയണിസ്റ്റ് പാരാമിലിറ്ററി ഗ്രൂപ്പുകളിൽ നിന്നുള്ള അംഗങ്ങളാണ് ആദ്യം ഗോലാനിയിൽ ചേർന്നത്. ബ്രൗൺ നിറത്തിലുള്ള വട്ടത്തൊപ്പിയും സമകോണാകൃതിയിലുള്ള ടാഗുകളുമുള്ള ഇവർ സൈന്യത്തിലെ പ്രമുഖ വിഭാഗമാണ്. ഗോലാനിയാണ് ഒന്നാം നമ്പർ ബ്രിഗേഡ് എന്നതാണ് ഇവരുടെ മുദ്രാവാക്യം. എന്റെ ഗോലാനി എന്ന് പാടിയാണ് ഇവർ മാർക്ക് ചെയ്യുക. ഒലീവ് മരമാണ് ചിഹ്നം. ഇസ്രായേൽ സ്ഥാപിച്ചതിനു ശേഷമുള്ള എല്ലാ യുദ്ധത്തിലും സജീവമായി പ്രവർത്തിച്ചു. അറബ് സൈന്യങ്ങളെ തകർക്കുന്നതിൽ ഇവർ നിർണായകമായ പങ്ക് വഹിച്ചു. അതിനാൽ തന്നെ മറ്റു സൈനിക യൂണിറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവർ ധീരരായി അറിയപ്പെടുന്നുണ്ട്. എന്നാൽ തൂഫാനുൽ അക്സയിൽ ഇസ്രായേലിലെത്തിയ ഹമാസ് പോരാളികൾ അവരുടെ ക്യാമ്പ് ആക്രമിച്ച് 30-ലധികം പേരെ കൊന്നു. തുടർന്നും നിരവധി ഗൊലാനികൾ കൊല്ലപ്പെട്ടു. ലബനൻ അധിനിവേശം തുടങ്ങിയതോടെ ഗൊലാനികളുടെ കഷ്ടകാലം തുടങ്ങിയെന്നതാണ് യാഥാർത്ഥ്യം. ചരിത്രത്തിൽ ഒരിക്കൽ പോലും നേരിടാത്ത നഷ്ടങ്ങളാണ് ഗോലാനികൾ ഇപ്പോൾ നേരിടുന്നതെന്ന് മുൻ deputy commander brigadier general Yoli Or Israeli മാധ്യമമായ ചാനൽ 12-നോട് പറഞ്ഞു. 1948-ൽ ഗൊലാനി ബ്രിഗേഡ് രൂപീകരിച്ച ശേഷം ഒരു സംഘർഷത്തിലും ഇത്രയധികം പേർ കൊല്ലപ്പെട്ടിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയം. മരിച്ചവരിൽ പകുതിയും ഉന്നത ഓഫീസർമാരാണ്, മറ്റുള്ളവർ സൈനികരും. ലബനന് പുറമെ ഗാസയിലും ഗോലാനികൾ കടുത്ത നഷ്ടമാണ് നേരിടുന്നത്. ഗോലാനികളുടെ എണ്ണം അനുദിനം കുറഞ്ഞു വരികയാണ്. 2023 ഒക്ടോബറിന് ശേഷം 103 ഗോലാനികളാണ് ഗാസയിലും ലബനനിലുമായി കൊല്ലപ്പെട്ടിരുന്നത്. തൂഫാനുൽ അക്സയ്ക്ക് ശേഷം കൊല്ലപ്പെട്ട മൊത്തം സൈനികരുടെ എണ്ണം 793 ആയി. പുതിയ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയുമായി സമാധാന ചർച്ച നടത്താൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇസ്രായേലിന് വേണ്ടി അമേരിക്ക ഇടപെടുന്നുണ്ട്. എന്നാൽ ദീർഘകാലം യുദ്ധം ചെയ്യാൻ സന്നദ്ധമാണെന്നാണ് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുസൃതമായിട്ടായിരിക്കും ഇതിൽ തീരുമാനമുണ്ടാവുക.
കനത്ത തിരിച്ചടികൾ നേരിടുന്ന കാലത്ത് സമാധാന ചർച്ചകളിൽ കൂടുതൽ ഡിമാൻഡുകൾ വെക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഇസ്രായേൽ ഉള്ളത്. ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി മൂലം ഡിമാൻഡുകൾ കുറയ്ക്കാൻ ഇസ്രായേൽ നിർബന്ധിതമായെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ ഓപ്പറേഷൻസ് ഡയറക്ടറിലെ മുൻ മേധാവിയായ മേജർ ജനറൽ ഇസ്രായേൽ സിവ് പറയുന്നത് ഇങ്ങനെയാണ്: പണ്ട് ഇസ്രായേൽ പറയുന്നതിന് ഒരു വിലയുണ്ടായിരുന്നു. സൈനിക ശേഷിയാണ് ഇസ്രായേലിന്റെ വാക്കിന് വില നൽകിയത്. ഇന്ന് അത് കാണാനില്ല. നാളെ അത് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഹിസ്ബുള്ള അനുദിനം ശക്തിയാർജിച്ചു വരികയാണ്. അതിനാൽ കൂടുതൽ നഷ്ടങ്ങളും പ്രതിസന്ധികളും ഒഴിവാക്കാൻ തണുപ്പുകാലത്തിന് മുൻപ് ലെബനൻ അതിർത്തിയിലെ സംഘർഷം അവസാനിപ്പിക്കണമെന്നാണ് ഇസ്രായേലിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. എന്നാൽ തണുപ്പുകാലത്ത് യുദ്ധം ചെയ്യാൻ വേണ്ട പരിശീലനം ഹിസ്ബുള്ള നടത്തുന്നതിന്റെ വീഡിയോകളും പുറത്തു വന്നിരുന്നു.